ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ ആഭ്യന്തര അടിയന്തരാവസ്ഥയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഹം തുമേക്ക് കമരേമേം ബന്ധുഹോ എന്ന ഗാനമടങ്ങുന്ന ബോബി സിനിമയും തമ്മിൽ ഗാഢമായ ഒരു ബന്ധമുണ്ട്. സർക്കാരിനെതിരെ ദില്ലിയിൽ ജെ പി നേതൃത്വം നൽകുന്ന വിരാട് റാലിയിൽ ആരും പങ്കെടുക്കാതിരിക്കാൻ ഉച്ചയ്ക്ക് ദൂരദർശനിൽ ബോബി സിനിമ പ്രദർശിപ്പിച്ച് പ്രതിഷേധങ്ങൾക്ക് ബോബി ട്രാപ്പ് കെട്ടുകയായിരുന്നു ഇന്ദിര. അറുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസങ്ങൾ ജനാധിപത്യത്തെ ബന്ദിയാക്കിയ ദുരധികാരകാലം തുടങ്ങിയത് തന്നെ രാത്രിക്ക് രാത്രി പ്രതിപക്ഷ നേതാക്കളെയെല്ലാം തുറുങ്കിലടച്ചുകൊണ്ടായിരുന്നു. കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴഞ്ഞ മാധ്യമങ്ങൾക്ക് ബദൽ തീർത്തത് മറ്റു ചില മാധ്യമങ്ങൾ തന്നെ. ഹിമ്മത്തും ദേശാഭിമാനിയും അടക്കമുള്ള പത്രങ്ങൾ പ്രതിഷേധ മുഖപ്രസംഗം എഴുതിയും സെൻസറിംഗ് കടുത്തപ്പോൾ നിലപാട് പേജ് ഒഴിച്ചിട്ടും പോരാട്ടം മുറുക്കി. കേരളത്തിൽ കരുണാകരന്റെ ആജ്ഞ നടപ്പാക്കിയ police Koothuparamba M L A Pinarayi വിജയനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയതും പിന്നീട് അദ്ദേഹം തന്നെ നിയമസഭാതലത്തിൽ രക്തം പുരണ്ട തന്റെ വസ്ത്രങ്ങൾ ഉയർത്തിക്കാട്ടി പ്രസംഗിച്ചതും ഭരണകൂടവേട്ടയുടെ ചരിത്രത്തിന്റെ ഭാഗം. അന്ന് ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചൊഴിയണമെന്ന് ഇന്ദിരാഗാന്ധിയെ നിർത്തിക്കൊണ്ട് വിദ്യാർത്ഥി യൂണിയന്റെ പ്രമേയം വായിച്ചു കേൾപ്പിച്ച എസ് എഫ് ഐ നേതാവ് സീതാറാം യെച്ചൂരി ഇന്ന് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ മുൻനിരയിലുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് അടച്ചുപൂട്ടി മാധ്യമങ്ങളുടെയും പൗരന്മാരുടെയും വാമൂടിക്കെട്ടിയെങ്കിൽ ഇപ്പോൾ മുതലാളി ശിങ്കിടിമാരെ കൊണ്ട് സ്വതന്ത്ര മാധ്യമങ്ങളെയടക്കം വിലയ്ക്ക് വാങ്ങുകയാണ് സംഘപരിവാരം. ഏജൻസി വേട്ടയും വാട്സപ്പ് വൈറ്റ് വാഷും കൊണ്ട് രക്ഷപ്പെടുകയാണ് ഭരണകൂടം. ഒപ്പം മനുഷ്യ മനസ്സുകൾക്കിടയിലൂടെ മതിലുകൾ പണിതും ചരിത്രം തിരുത്തി എഴുതിയതിൻ്റെ ചെങ്കോൽ നാട്ടിയും ഞെളിയുക കൂടിയാണ് ഹിന്ദുത്വം. ആദ്യ അടിയന്തരാവസ്ഥയുടെ കാലത്തും കാവി അടിയന്തരാവസ്ഥയുടെ കാലത്തും ഇന്ത്യൻ ജനത നേർസാക്ഷികളാകുന്നത് ഭരണകൂടത്തിന്റെ ചൂരൽ കൈമാറ്റത്തിന് മാത്രം. അധികാര കസേരകളുടെ കാൽക്കൽ കഴുത്തൊടിഞ്ഞ് തൂങ്ങിക്കിടക്കുകയാണ് ഇന്ത്യൻ ജനാധിപത്യവും. News desk Kairali news.